നമസ്കാരം. ദേശീയപാത വികസന സർവേക്കെതിരെ മലപ്പുറം കോട്ടയ്ക്കൽ സ്വാഗതമാടിൽ സ്ത്രീകളുടെ നേതൃത്വത്തിൽ തോട്ടുങ്ങൽ പാടശേഖര സമിതി നടത്തുന്ന അനിശ്ചിതകാല നിരാഹാര സമരം തുടങ്ങി. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണി സമരം ഉദ്ഘാടനം ചെയ്തു.
NH17 സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് നിൽപ്പ് സമരം സംഘടിപ്പിച്ചത്.
മാർച്ച് നയിച്ച VM Sudheeran Keezhattoor വയലിനു പകരം ദേശീയപാത വികസനത്തിന് ബദൽ പാത കണ്ടെത്തണമെന്ന് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
അതേ ജന്മി മാടമ്പി മനോഭാവത്തോടുകൂടി.
ദേശീയപാത സമരത്തിനെതിരെ പോലീസ് നടപടിയുണ്ടായ തലപ്പാറയിൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സന്ദർശനം നടത്തി.
കണ്ണൂർ കീഴാറ്റൂരിൽ ദേശീയപാതയ്ക്കെതിരായി നടക്കുന്ന സമരം പുനരാരംഭിക്കുന്നു. കീഴാറ്റൂർ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രതീകാത്മക വയൽ പിടിച്ചെടുക്കൽ സമരം നടക്കും.
45 മീറ്ററിൽ ദേശീയപാത വികസിപ്പിക്കാനുള്ള തീരുമാനത്തിനെതിരെ കർമ്മസമിതി രംഗത്ത്. 30 മീറ്ററിൽ ആറുവരിപ്പാത യാഥാർത്ഥ്യമാക്കണമെന്നാണ് കർമ്മസമിതി ആവശ്യപ്പെടുന്നത്.
അങ്ങനെ വയൽക്കിളികൾക്ക് വേണ്ടി സംസാരിച്ചാൽ അപ്പോൾ തന്നെ നമ്മൾ വികസന വിരുദ്ധർ എന്ന് പറയുന്നതിലെ ഒരു മാഫിയ വാചകം നിങ്ങൾ തിരിച്ചറിയണം.
വയൽക്കിളികളുടെ മൂന്നാം ഘട്ട സമരത്തിൽ വൻ ജനപങ്കാളിത്തം. കീഴാറ്റൂർ സമരത്തെ എതിർക്കുന്ന CPM-ന്റെ നിലപാട് പഴയ ജന്മി മാടമ്പി മനോഭാവത്തോടെയുള്ളതാണെന്ന് VM Sudheeran പറഞ്ഞു. കീഴാറ്റൂരിൽ ജനങ്ങൾ നടത്തുന്ന സമരം വെറുതെയാവില്ലെന്ന് BJP MP Suresh ഗോപിയും പറഞ്ഞു.
പക്ഷേ ഇത് ഇത്രയും രൂക്ഷമായ ഒരവസ്ഥയിലേക്ക് വളരുകയും സത്യത്തിൽ ഇതിന്റെ ഭാഗമാകണമെന്ന് തോന്നിയത് തന്നെ ടിവിയിൽ കണ്ട ആ സമരപ്പന്ത്.
ആ 6 മാസം കൊണ്ട് ഈ കീഴാറ്റൂര് നെൽവയലിൽ കൂടെ തന്നെ ഇത് പോകണം തീരുമാനിക്കുന്ന കാര്യം എന്താ?
പ്രിയങ്കരനായ സുധീരൻ ചേട്ടൻ, ശ്രീ TC George, Shri CR Neelakantan, Guruvasu അവർകൾ തുടങ്ങി പ്രകൃതിക്ക് വേണ്ടി ശബ്ദമുയർത്തിക്കൊണ്ട്
നാഷണൽ ഹൈവേ പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാമെന്നാണ് മുഖ്യമന്ത്രി കരുതുന്നെങ്കിൽ ഒരടി പോലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
എനിക്കൊരു വലിയ ആഗ്രഹമുള്ളത് ഞങ്ങളെ കൊണ്ട് പണി തടയിപ്പിക്കരുതെന്ന്. എനിക്കതാണ് അധികാരികളോട്, സ്റ്റേറ്റ് ഗവൺമെന്റിനോടും നാഷണൽ ഹൈവേ അതോറിറ്റിക്കാരോടും ഒരു റിക്വസ്റ്റാണ്.
കീഴാറ്റൂരിനെ തീവച്ചു, ഇനി കുറ്റിപ്പുറമാണ്. ദേശീയപാതാ വികസനത്തിന്റെ പേരിൽ കുറ്റിപ്പുറത്തെയും കുരുതിക്കളമാക്കാൻ സർക്കാർ ഒരുങ്ങുന്നു. എരഞ്ഞിമാവിലെ അനുഭവം ഓർമ്മയുണ്ടാകും. ഗെയിൽ വിരുദ്ധ സമരം അടിച്ചമർത്താനായിരുന്നു അന്നത്തെ ആലോചന. അതെവിടെ എത്തി നിൽക്കുന്നു? മൂലമ്പിള്ളി കുടിയൊഴിപ്പിക്കലിന്റെ 10ാം വാർഷികമാണ് കടന്നുപോകുന്നത്. അതോർമ്മിപ്പിക്കുന്നതെന്താണ്? വികസനവാദം പറയുന്നവരാണ് പുതിയ ഇരകളെ സൃഷ്ടിക്കുന്നത് എന്നല്ലേ? സ്വകാര്യ വ്യക്തികളോ സ്വകാര്യ സംരംഭകരോ അല്ല, സർക്കാർ തന്നെ സാധാരണ ജനത്തെ ഇരകളാക്കി വഴിയിലിറക്കി വിടുന്നു.
നഷ്ടപരിഹാരം, പുനരധിവാസം എന്നീ വാക്കുകൾക്ക് വിലയില്ലാതായിരിക്കുന്നു. എന്ന് വെച്ചാൽ ജീവിക്കേണ്ടവന് വിലയില്ലാതായിരിക്കുന്നു എന്നർത്ഥം. ആരാണ് വിലയില്ലാതാക്കിയത്? സർക്കാർ തന്നെ. അല്ലെങ്കിൽ കണക്ക് നിരത്തണം കാരണക്കാർ. എത്ര പേർക്ക് അർഹിക്കുന്ന നഷ്ടപരിഹാരം നൽകി, എത്ര പേരെ പുനരധിവസിപ്പിച്ചു? കണ്ണഞ്ചിക്കുന്ന തുകകൾ വാഗ്ദാനം ചെയ്യും, കണ്ണിറുക്കിക്കൊണ്ട് കാര്യം നേടി കടന്നു കളയും. ഇതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെമ്പാടും. പുത്തൻ വികസനത്തിന്റെ പേരിൽ ഇതുവരെ പാലിച്ചു കണ്ടത് ഒന്ന് മാത്രം, കിടപ്പാടമുണ്ടായിരുന്നവരെ പുറമ്പോക്കിലേക്ക് ഓടിക്കുന്നു. വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞാൽ അത് വികസന വിരോധം, അടിച്ചിറക്കുന്നവർക്ക് വേണ്ടി അണിനിരന്നാൽ അത് തീവ്രവാദം.
ആകെ ആ റോഡാണുള്ളത്. അത് ഗഡ്കരിന്റെ റോഡാ, ഇന്ത്യ ഒട്ടാകെയുള്ള റോഡാണ്, അത് നിങ്ങളതല്ല. അതിൽ നിങ്ങൾ ഈ എട്ടുകാലി മമ്മുഞ്ഞി ഇത് നമ്മളതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കാന്നല്ലാതെ യാതൊരു കാര്യമില്ല.
I am really happy that the way in which particularly the Chief Minister of Kerala and the Kerala government is giving us the cooperation from the state government for us for the land acquisition is a big problem. The most important problem in the country, particularly road infrastructure in Kerala, is when we acquire the land for increasing the width of the road, we need to acquire the properties. And that's the reason that somewhere the cost is coming 50 crore rupees per kilometer. It is very exaggerated, and that is one of the reasons that it is very difficult to construct highway in Kerala. We have already an understanding with the Kerala government, somewhere 25% of the cost they are bearing for that from the state government, and some of the concession they are, we request them, they have already agreed for that. I'm confident that with the cooperation of the Kerala government, we will be in position to make these good roads. The most important corridor, which is very important in Kerala, and that is to be most important corridor, which is very important for the development of tourism in Kerala.
ഗഡ്കരിയുടെ national highway വന്നു. എന്താ പിന്നെ ഗഡ്കരിയുടെ നാഷണൽ ഹൈവേ നിങ്ങൾ ചെയ്യാഞ്ഞ്? ഇത് പൂട്ടിക്കെട്ടി 30 മീറ്റർ ഉള്ളെന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് പോയതാണല്ലോ. ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അന്ന് നടക്കില്ല എന്ന് പറഞ്ഞിട്ട് രേഖയുണ്ടല്ലോ. അന്ന് സർവകക്ഷി യോഗം വിളിക്കുന്ന സമയത്ത് അവിടെ 45 മീറ്റർ ആവാമെന്ന് പറഞ്ഞത് പിണറായി വിജയൻ എന്ന് പറഞ്ഞ CPM-ന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയാ, ഞങ്ങളെ ഇടതുപക്ഷമാ. എന്നാ പിന്നെ എന്താ നിങ്ങൾ അന്നെന്താ ഇത് നിങ്ങളെല്ലാം മന്ത്രിമാരായിരുന്നല്ലോ, 30 മീറ്റർ 1 മീറ്റർ ഇല്ലാതെ നിങ്ങളെന്താ പൂട്ടിക്കെട്ടി പോയി? അന്ന് ഗഡ്കരി ഇല്ലായിരുന്നോ? അന്ന് BJP ഇല്ലായിരുന്നോ? ഗ്യാസ് പൈപ്പ് ലൈൻ വന്നപ്പോ നിങ്ങൾ ഭൂമിയുടെ അടി ബോംബ് കുഴിച്ചിടുക എന്ന് പറഞ്ഞിട്ട് വലിയ സമരം നടത്തിയില്ലേ?
That all. But don't think that, don't ignore the people like that. Don't think that you will be able to do that. Don't under.